ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമായതിന്റെ ഓർമ്മ പുതുക്കി നാടെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ സർക്കാർ ഓഫീസുകളും വിദ്യാലയങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ആഘോഷപൂർവ്വം ജന്മദിനം കൊണ്ടാടി. മിക്ക വിദ്യാലയങ്ങളിലും സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി റാലിയും ഏകദിന പരിപാടികളും നടന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയും മതേതരത്വവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാനും സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുവാനുമുള്ള ആഹ്വാനമാണ് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഴങ്ങിയത്. നാനാത്വത്തിൽ ഏകത്വം എന്ന വാക്യം മുറുകെ പിടിച്ചാണ് രാജ്യം ഓരോ സ്വാതന്ത്ര്യദിനവും ആഘോഷിക്കുന്നത്. 140 കോടിയിലധികം വരുന്ന ജനങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ponnani നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പതാക ഉയർത്തി.
നമ്മുടെ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം കൊണ്ടാടുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ വിവിധ മതക്കാരായിട്ടുള്ളവർ, വിവിധ ജാതിയിൽപ്പെട്ടവർ, വിവിധ തരത്തിലുള്ള ഭാഷ സംസാരിക്കുന്നവർ, വിവിധങ്ങളായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്നവർ, വിവിധ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഒരേ മനസ്സോടുകൂടി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടി ഒന്നിച്ചണിനിരന്ന കാഴ്ചയാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് ഏതാണ്ട് 78 വർഷത്തെ കാലത്തിന് ശേഷം ഇന്ന് നാം ഒത്തുകൂടുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ എല്ലാവർക്കും ഒരുപോലെ അവകാശ സംരക്ഷണം നടത്തുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യവും അതിലുപരി മതേതരത്വവും മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രതിജ്ഞ എടുക്കേണ്ട ഒരു നിമിഷമാണ് ഇന്ന്.
വിമുക്ത ഭടൻ ദാമോദരൻ സല്യൂട്ട് സ്വീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കൗൺസിലർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ponnani taluk ഓഫീസിൽ തഹസിൽദാർ എൻ ജയന്തി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മൾക്ക് വേണ്ടി ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ചാച്ചാ നെഹ്റു, മഹാത്മാഗാന്ധി എന്നിവരടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മൾ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി നമ്മളുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും എല്ലാമായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം ഇത്ര നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
വിവിധ ഓഫീസ് മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ponnani ഫസ്റ്റ് ക്ലാസ് മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കെ രവി പതാക ഉയർത്തി. ഫാസ്റ്റ് ട്രാക്ക് ജില്ലാ ജഡ്ജി സുബിത ചിറയ്ക്കൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഈ ഒരു അവസരത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്ന ധീരദേശാഭിമാനികളെ നമുക്ക് മറക്കുവാൻ സാധിക്കുന്നതല്ല. ഇന്നലെ മരിച്ചുപോയ ലഫ്റ്റനന്റ് കേണൽ, അദ്ദേഹത്തിൻ്റെ മുൻപിലും നമ്മൾ ശിരസ് നമിക്കുകയാണ്. നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരെയും നമ്മൾ ഈ സമയത്ത് നന്ദിപൂർവം സ്മരിക്കുകയാണ്.
മുൻസിഫ് മജിസ്ട്രേറ്റ് സൗമ്യ, ട്രെയിനിംഗ് മജിസ്ട്രേറ്റ് അഭിഭാഷകരായ N A Joseph, VIM Ashraf, A Shinod, MR Pradeep Kumar എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ponnani പോലീസ് സ്റ്റേഷനിൽ SI Praveen പതാക ഉയർത്തി.
നമ്മുടെ രാജ്യത്തിൻ്റെ 78-ാമത്തെ സ്വാതന്ത്ര്യദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ന് രാജ്യമെമ്പാടും ഒരേ മനസ്സോടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മാഗാന്ധി അടക്കമുള്ള ധീരദേശാഭിമാനികളുടെ ഓർമ്മകൾ മനസ്സിലേറ്റിക്കൊണ്ട് രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്.
ASIമാരായ വർഗീസ്, മധുസൂദനൻ എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ponnani തൃക്കാവിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി KPCC member V Sethu Muhammad Thangal പതാക ഉയർത്തി. കെ ജയപ്രകാശൻ, രാമനാഥൻ, സദാനന്ദൻ, ശ്രീകലാചന്ദ്രൻ, അനുപമ മുരളീധരൻ എന്നിവർ നേതൃത്വം നൽകി. CPM ponnani area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. ഓഫീസിന് മുന്നിൽ CPM area secretary CP Muhammad Kunhi പതാക ഉയർത്തി. PV Ayyub, K Gopidas, P Indira, UK Abubakar എന്നിവർ സംബന്ധിച്ചു.
മുസ്ലിം ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലം കമ്മിറ്റി ഓഫീസിനു മുന്നിൽ അഹമ്മദ് ബാഫക്കി തങ്ങൾ പതാക ഉയർത്തി. കുഞ്ഞു മുഹമ്മദ് കടവനാട്, റഫീഖ് തറയിൽ, വി വി ഹമീദ്, എം പി നിസാർ എന്നിവർ നേതൃത്വം നൽകി. പുതുപൊന്നാനി MI girls higher secondary സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ വി പി മനാഫ് പതാക ഉയർത്തി. ഹെഡ്മാസ്റ്റർ പി എം ജർജിസ് റഹ്മാൻ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന റാലി നടത്തി. വിദ്യാർത്ഥികൾക്കായി ഹിന്ദി പ്രസംഗം, പതാക ഗാനം, ദേശഭക്തി ഗാനം, അറബിക് സംഘഗാനം, സ്വാതന്ത്ര്യ സമരചരിത്ര കഥ എന്നിവ സംഘടിപ്പിച്ചു. ponnani പള്ളപ്രം ALP സ്കൂളിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് എം വി റേസി പതാക ഉയർത്തി. നഗരസഭാ കൗൺസിലർ വി പി സുരേഷ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Riyas, അധ്യാപകരായ സി റഫീഖ്, ജൂലിഷ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ദേശഭക്തി ഗാനം, വിവിധ കലാപരിപാടികളും നടന്നു. മധുര പലഹാര വിതരണവുമുണ്ടായി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.